കർണാടക ഷിരൂരിൽ മലയിടിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതായ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുമെന്ന് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്ക് ഭാരവാഹികൾ ചേർന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപനം. ഷിരൂരിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന്റെ ഏകാശ്രയം ആ യുവാവായിരുന്നു. ആ കുടുംബം അനാഥമായി. Arjun തിരിച്ചുവരുമെന്ന് ഇനി പറയാനുമാവില്ല. അർജുന്റെ ഭാര്യ വിദ്യാസമ്പന്നയാണ്. ഈ സാഹചര്യത്തിലാണ് ജോലി കൊടുക്കാൻ സിറ്റി ബാങ്ക് സന്നദ്ധമാകുന്നത്. ഇക്കാര്യത്തിൽ സഹകരണ നിയമ വ്യവസ്ഥകളിൽ സർക്കാർ പ്രത്യേകമായി ഇളവനുവദിക്കുകയാണെങ്കിൽ ജൂനിയർ ക്ലാർക്ക് തസ്തികയിൽ കുറയാത്ത ഒരു തസ്തികയിൽ അർജുന്റെ ഭാര്യയ്ക്ക് നിയമനം നൽകാനാകും, വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. കൂടാതെ വയനാട് ചൂരൽമലയിലെ പ്രകൃതി ദുരന്തത്തിൽ ഭവനരഹിതരായവരിൽ പതിനൊന്ന് കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് വെച്ചു നൽകുമെന്നും ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു. ഭവനരഹിതരായവർക്ക് പുനരധിവാസത്തിനായി അധികാരികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി നൽകുന്ന സ്ഥലത്ത് ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന പതിനൊന്ന് കുടുംബങ്ങൾക്കാണ് സിറ്റി ബാങ്ക് വീട് വെച്ച് നൽകുക. സർക്കാരിന്റെ അനുമതിക്ക് വിധേയമായിട്ടായിരിക്കും ഇത്. ഓരോ വീടിനും അഞ്ച് ലക്ഷം രൂപ വീതം ബാങ്ക് ചെലവഴിക്കും. ചാത്തമംഗലത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുമായി ആലോചിച്ച് വയനാടിന്റെ പ്രകൃതിക്ക് ഇണങ്ങുന്ന വിധം വീടുകൾ രൂപകൽപ്പന ചെയ്യും. നൂറ്റി ഇരുപത് ദിവസത്തിനകം പണി പൂർത്തിയാക്കി കൈമാറും. സർക്കാരിന്റെ ഏതെങ്കിലും സഹായ പദ്ധതിയുടെ ഭാഗമായി ഈ ദൗത്യം ഏറ്റെടുക്കാനും ബാങ്ക് തയ്യാറാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Bank chairperson Preema Manoj, M V R cancer centre chairman C N Vijayakrishnan, cancer centre director C E Chakkunni, bank ഡയറക്ടർമാരായ K P Ramachandran, T M Velayudhan, P A Jayaprakash, N P Abdul Hameed, K T Beeran Koya, Abdul Azeez, Shimna P S, general manager Saju James എന്നിവർ ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപനം. അതേസമയം ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്തിയെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് വ്യാജവാർത്തയാണെന്ന് വ്യക്തമായി. അർജുന്റേതെന്ന തരത്തിൽ പ്രചരിക്കുന്ന ഷിരൂരിൽ നിന്ന് ലഭിച്ച മൃതദേഹത്തിന്റെ ചിത്രം മറുഭാഗത്തെ മാടങ്കരി എന്ന ഗ്രാമത്തിലുള്ള സെന്നിഗൌഡ എന്ന സ്ത്രീയുടേതാണ്. ഷിരൂരിൽ നിന്ന് അർജുന്റെ ബന്ധു ജിതിൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇന്ന് വൈകുന്നേരം വീണ്ടും ഷിരൂരിലേക്ക് പോകും. ഷിരൂരിൽ തിരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. നദിയുടെ അടിയൊഴുക്കിന്റെ ശക്തിയും കുറഞ്ഞാൽ മാത്രമേ തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ. അപകടമുണ്ടായ ജൂലൈ പതിനാറിന് തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ജൂലൈ പതിനാറിന് പുലർച്ചെയാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്.